Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതിനു ശേഷം മാർക്കസ് മർഗുലാവോ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ലൂണ ഉൾപ്പെടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട വിദേശ താരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സ് വിടാൻ പോകുന്നുണ്ടെന്ന രീതിയിലാണ് മാർക്കസിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയൊരു വിദേശ സൈനികവുമായി ബന്ധപ്പെട്ടും അപ്ഡേഷനുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് ഒരു സ്പാനിഷ് സെൻട്രൽ ബാക്കിനെ സ്വന്തമാക്കാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ മിലോസ് ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന കാര്യം ഇപ്പോൾ ഉറപ്പാവുകയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതിനു ശേഷം മാർക്കസ് മൊർഗുലാവോ ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങൾ ഉൾപ്പെടുന്ന എല്ലാ താരങ്ങളും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടുകയാണ്. മാർക്കസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കറ്റാല ഒരു കണിശക്കാരനായതുകൊണ്ട് തന്നെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കരാറുള്ള വിദേശ താരങ്ങളുടെ നിലനിൽപ്പൊന്നും സേഫല്ല. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും രണ്ട് വിദേശ താരങ്ങൾ പുറത്തേക്ക് പോകുമെന്ന കാര്യം കൺഫേം ആയിട്ടുണ്ടെന്നും ആ താരങ്ങളുടെ പേരിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് മാർക്കസ് പറയുന്നത്. ആ രണ്ട് താരങ്ങളൊന്ന് പെപ്രയും മിലോസുമാകാനാണ് സാധ്യതകൾ കാണുന്നത്. ഇനിയും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പെപ്ര, മിലോസ് ഇവരെ ഉൾപ്പെടുത്താതെ തന്നെ മറ്റു ചില വിദേശ താരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുമെന്ന കാര്യമാണ് മാർക്കസിൻ്റെ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തിരയുകയാണെന്നും ലൂണയ്ക്ക് പറ്റിയൊരു റീപ്ലേസ്മെൻറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കണ്ടെത്തി കഴിഞ്ഞാൽ ലൂണ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല എന്ന രീതിയിലാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൽ കരാറുള്ള വിദേശ താരങ്ങളുടെ നിലനിൽപ്പൊന്നും സേഫല്ല എന്ന് ചുരുക്കം. ഏതായാലും പെപ്രയും മിലോസും ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന കാര്യം ഉറപ്പായി. ഇതിനു പിന്നാലെ ഇപ്പോൾ ഇതാ ലൂണയും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എടുക്കുന്ന ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.